സ്വാതന്ത്ര്യത്തിന്റെ നൂറാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി രണ്ടായിരത്തി നാൽപ്പത്തേഴോടെ പൂർണ്ണ വികസിത ഭാരതമെന്ന നരേന്ദ്രമോദിയുടെ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി.
സത്യത്തിൽ ഇങ്ങനൊരു ഉയരം കൂടിയ മേടയിൽ താഴെ ഇത്രയും വെയിലത്ത് നിങ്ങളും എന്ന് പറയുന്ന ആ ഒരു വേർതിരിവ് ഈ ചുട്ടുപൊള്ളുന്ന വെയിലായതുകൊണ്ട് അംഗീകരിക്കാനും സഹിക്കാനും പറ്റുന്നതല്ല. ഒരു തണല് ഒരുക്കമണ ഒരുക്കണമായിരുന്നു. തണൽ ഒരുങ്ങിയ ഒരിടമുണ്ടായിരുന്നെങ്കിൽ അവിടെ അനുവാദവും കിട്ടണമായിരുന്നു. ഇത് എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങളെല്ലാം കൂടെ ഇവിടെ കയറ്റിയിരുത്തിയത് ഇടിഞ്ഞു പൊളിഞ്ഞു വീണാ അതിന് ഞാൻ ഉത്തരം പറയേണ്ടി വരും. പക്ഷെ അതുകൊണ്ടാണ് പറഞ്ഞത് തണല് അടുപ്പിച്ച് അതിന്റെ വഴിയും ക്രമീകരണങ്ങളും ഒന്നും നോക്കേണ്ടതില്ല. പക്ഷെ അതിന് നിങ്ങളെ വെയിൽ കൊള്ളിക്കണമെന്ന് തീരുമാനിച്ച ആൾക്കാരിനി ജീവിതകാലം മുഴുവൻ വെയിൽ കൊള്ളുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ തള്ളിവിടണം. അത്രേ പറയാനുള്ളൂ. എന്താ അവരൊക്കെ വിചാരിച്ച്? മന്ത്രിക്ക്, പ്രത്യേകിച്ച് സിനിമാ നടൻ എന്ന നിലയ്ക്ക് നല്ല പൊരി വെയിലത്ത് നടുവടിച്ച്, അതായത് ഊരെ ഒടിച്ച് പണിയെടുത്തത് കൊണ്ട് ഈ വെയിലൊന്നും ഭൂഷണമല്ല, എന്നെ വെയിൽ കൊള്ളിക്കാം എന്നവര് വിചാരിച്ചെങ്കിൽ നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് ഒരുപാട് കാശ് ചെലവാക്കിയാണ് ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കുക അല്ലേ? അത് നിങ്ങൾ ഒരുക്കും എന്ന് പറയുന്ന വൈകാരികതയെക്കുറിച്ച് ലവലേശം വിവരമില്ലാത്ത ആൾക്കാരാണ് ഈ അനുവാദം നിഷേധിച്ചിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഇന്ന് അനുഭവത്തിൽ നിങ്ങളെ വെയിൽ കൊള്ളിക്കാമെന്നാണ് അവർ തീരുമാനമെടുത്തതെങ്കിൽ അത് കൊടിയ ശിക്ഷ അനുഭവിക്കേണ്ട ഒരു തെറ്റാണ് അവർ ചെയ്തിരിക്കുന്നത്. ഞാൻ അധിക ദൂരം സംസാരിക്കത്തില്ല. ആദ്യം തന്നെ ഈ സംഗമം, വനിതാ സംഗമം, ഞാനിവിടെ വിവിധ സംഘടനകളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഭാരതത്തിലെ നാരി ശക്തി എന്ന് പറയുന്നതിൻ്റെ പ്രതീകം ഇങ്ങ് ഈ അഴൂർ പഞ്ചായത്തിലും വ്യക്തമായി തെളിഞ്ഞു കാണുന്നു എന്നറിയുന്നതിലെ അതിയായ സന്തോഷം. ബഹുമാനീയനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ വികസിത ഭാരതം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് എന്നത് ഒരു പ്രയത്നത്തിലൂടെ, അന്ന് ആ സമയത്ത് നമ്മളിൽ എത്ര പേര് ജീവിച്ചിരിക്കുന്നെന്ന് നമുക്കറിയത്തില്ല. എല്ലാവരെയും ഉൾപ്പെടുത്തിയാണ്, പ്രായമല്ല അത് നിശ്ചയിക്കുന്നത്.
പക്ഷെ നമ്മളെല്ലാം ആഗ്രഹിക്കുന്നു, ഈ സ്വാതന്ത്ര്യം നമുക്ക് ലഭ്യമായ നാൽപ്പത്തിയേഴിൽ നമ്മളിൽ അധികം പേരും ജനിച്ചിട്ടില്ല. പക്ഷെ നൂറാം വർഷം മഹാത്മജിയുടെ പേരിൽ, സുഭാഷ് ചന്ദ്രബോസിന്റെ പേരിൽ, അതുപോലെ തന്നെ വീർ സവർക്കർ തുടങ്ങി അനേക ആയിരം നേതാക്കന്മാർ, ഒരു ജീവൻ മരണ പോരാട്ടം നയിച്ച നേതാക്കന്മാരടക്കമുള്ള, എന്നാൽ അവരെക്കാൾ കൂടുതൽ ഇതിന്റെ വേദന സഹിക്കേണ്ടി വന്ന സ്വാതന്ത്ര്യ സമര പോരാളികളുണ്ട്, ഭാരതത്തിന്റെ മക്കളുണ്ട്. അവരുടെ എല്ലാം പേരിൽ നൂറാം വർഷം ആഘോഷിക്കുമ്പോൾ നമ്മളും ഉണ്ടാവണം. ആ ആഘോഷത്തിൽ നമ്മൾ ആ ആത്മാക്കൾക്ക് സമ്മാനിക്കുന്നത് പൂർണ്ണ വികസിത ഭാരതമായിരിക്കണമെന്ന് പറയുന്ന പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ സ്വപ്നം.
അക്ഷയശ്രീ അഴൂർ പഞ്ചായത്ത് മിഷന്റെ പഞ്ചായത്ത് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മനുഷ്യരാശിയുടെ നന്മയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് യുവാക്കളടക്കം ഒത്തുചേർന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ ആത്മനിർഭരമായ ഒരു ഭാരതത്തെ സൃഷ്ടിക്കുവാൻ കഴിയൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പെരുങ്ങുഴി യു ഐ ടി കോളേജിന് സമീപം ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ അക്ഷയശ്രീ ജില്ലാ ജോയിന്റ് സെക്രട്ടറി സാബുലാൽ അധ്യക്ഷത വഹിച്ചു. രാഷ്ട്രീയ സ്വയം സേവക് സംഘം ജില്ലാ സംഘചാലക് അഡ്വക്കേറ്റ് ജി സുശീലൻ, സഹകാർ ഭാരതി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ രാജശേഖരൻ, അക്ഷയശ്രീ സംസ്ഥാന പ്രസ് ജോയിന്റ് സെക്രട്ടറി എസ് ശ്രീകണ്ഠൻ നായർ, ജില്ലാ president C Muraleedharan Nair, B J P Chirainkeezhu നിയോജക മണ്ഡലം പ്രസിഡന്റ് വിജീഷ് കുടവൂർ, ഹിന്ദു ഐക്യവേദി ജില്ലാ ജോയിന്റ് ട്രഷറർ അഴൂർ ജയൻ, അഴൂർ പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് കെ സിന്ധു, അക്ഷയശ്രീ ജില്ലാ secretary R Sajikumar, Azhoor panchayat mission coordinator Beena തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, Chirayinkeezhu. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.